ശബരിമലയിലെ അനിയന്ത്രിതമായ ഭക്തജന തിരക്കിൽ ദേവസ്വം ബോർഡിനെ രൂക്ഷമായി വിമർശിച്ച ഹൈക്കോടതി. എന്തിനാണ് ഇത്രയും ആളുകളെ ശബരിമലയിലേക്ക് കയറ്റുന്നതെന്നായിരുന്നു ദേവസ്വം ബെഞ്ചിന്റെ ചോദ്യം. തിരക്കൊഴിവാക്കാൻ എന്ത് നടപടിയാണ് സ്വീകരിച്ചതെന്നും കോടതി ചോദിച്ചു.
ശബരിമലയിലെ അനിയന്ത്രിതമായ ഭക്തജന തിരക്കിൽ ദേവസ്വം ബോർഡിനോടും സർക്കാരിനോടും ഹൈക്കോടതി വിശദീകരണം തേടി. വെള്ളിയാഴ്ചയ്ക്കകം മറുപടി നൽകണമെന്നാണ് നിർദ്ദേശം. ശബരിമലയിൽ തിരക്ക് അനിയന്ത്രിതമായതിൽ കടുത്ത അതൃപ്തി രേഖപ്പെടുത്തിയ ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് ആറുമാസം മുൻപെങ്കിലും ഒരുക്കങ്ങൾ തുടങ്ങണമായിരുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി. സെക്ടറുകളായി തിരിച്ച് ആളുകളെ നിയന്ത്രിക്കണം. ഓരോ സെക്ടറിലും എത്ര പേർക്ക് നിൽക്കാനാകുമെന്നതിൽ വ്യക്തത വേണമെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചു. കുട്ടികൾ ഉൾപ്പെടെ വലിയ ബുദ്ധിമുട്ടാണ് അനുഭവിക്കുന്നതെന്നും ദുരന്തം ഉണ്ടാകാനുള്ള അവസരം ഉണ്ടാക്കരുതെന്നും കോടതി മുന്നറിയിപ്പ് നൽകി. ശബരിമലയിലെ മുന്നൊരുക്കവുമായി ബന്ധപ്പെട്ട ഹർജികൾ പരിഗണിക്കുന്നതിനിടെയാണ് ദേവസ്വം ബോർഡിനെ ഹൈക്കോടതി രൂക്ഷമായി വിമർശിച്ചത്. അതേസമയം ശബരിമല സന്നിധാനത്തെ ഭക്തജന തിരക്ക് നിയന്ത്രിക്കാനായി എൻ ഡി ആർ എഫ് ചുമതലയേറ്റു. സന്നിധാനത്ത് നിയന്ത്രണങ്ങൾ കടുപ്പിച്ചതോടെ തിരക്ക് നിയന്ത്രണ വിധേയമായിട്ടുണ്ട്. Newsdesk Kannur Vision.